ചേട്ടായിയും ആദ്യക്കുട്ടനും കൂടെ ദാ ഈ നടന്ന് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? വീട്ടിൽ വെള്ളമില്ല. വെള്ളമില്ലെന്നല്ല, കിണറുണ്ട്. കിണറ്റിൽ 10-38 തൊടിയോളം ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് കോരി വാരി കോരി കോരി എൻ്റെ ഊപ്പാട് വരും. അപ്പം നമുക്കേ പഞ്ചായത്തിൻ്റെ പൈപ്പും ഉണ്ട്. പക്ഷേങ്കിൽ അതിലും 2-3-4 ദിവസം കൊണ്ട് വെള്ളം അടിക്കുന്നില്ല. കുറേ തുണികളുണ്ട് എനിക്ക് കഴുകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അത് കഴുകാനായിട്ട് പോകുന്ന പോക്കാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്. വീടിൻ്റെ അടുത്തല്ല, കുറേ പോകണം. ഞങ്ങൾ ബൈക്കിൽ കയറിയിട്ടാണ് അവിടെ ചെന്നിട്ട് പിന്നെ തോട്ടിലോട്ട് നടന്നു പോകുന്നത്. അപ്പം ഇവിടെ പള്ളിക്കലാറെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങൾ വന്നെത്തി ഞങ്ങളുടെ ആ തോടെന്ന് പറയുന്നത്. ആ കാണുന്നത് കശുവണ്ടി ഫാക്ടറിയാണ്. അതായത് അണ്ടിയപ്പച്ചെന്നും പറയും. നമ്മുടെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറി ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അങ്ങനെ ദാ ഈ പകുതിയായിട്ടിരിക്കുന്നതൊക്കെ അവിടെയൊക്കെ നമ്മുടെ കരയായിരുന്നു. അത് മഴ പെയ്ത് വെള്ളം കയറിയ സമയത്ത് അവിടെയൊക്കെ ഇടിഞ്ഞ് പോയിട്ട് അങ്ങനെ പകുതി വീണ്ടും ഇപ്പുറത്തോട്ട് തോടിങ്ങനെ ആയി വന്നത് കേട്ടോ. പണ്ട് തൊട്ടേ ഞങ്ങൾ ഈ തോട്ടിൽ വരാറുണ്ട്. അതായത് എന്നെ കല്യാണം കഴിച്ചിവിടെ കൊണ്ടുവന്ന് 11 വർഷമാവുന്ന ആ സമയത്തൊക്കെ ഞങ്ങൾ ഈ തോട്ടിൽ ഞങ്ങൾ വരാറുണ്ട്. തുണി കഴുകാനും കുളിക്കാനും ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുകയാണേ. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന് കേട്ടോ. അപ്പോൾ ദാ ഒരു ചരുവം നിറച്ച് തുണികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെള്ളത്തിൽ ഇറങ്ങി കണ്ടുകൊണ്ട് ആദ്യക്കൂട്ടം സന്തോഷിക്കുക കേട്ടോ. മീനുകളൊക്കെയുണ്ട്, പക്ഷേ നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം മോളെ സ്കൂളിൽ വിട്ടേക്കല്ലേ, ചെന്നിട്ടിനി ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ തുണികളൊക്കെ ഞാൻ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. തോട്ടിലായതുകൊണ്ട് നല്ല വൃത്തിക്ക് ഒലച്ച് കഴുകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തുണികൾ ഞാനെടുത്ത് കഴുകുകയാണ്. ഇനി ഇതെല്ലാം കഴുകി വീട്ടിൽ ചെന്നിട്ട് ബാക്കി ജോലികൾ ചെയ്ത് തീർക്കണം. അപ്പം ഞാൻ ദാ തുണികളൊക്കെ കഴുകുന്നുണ്ട്. ആദ്യക്കുട്ടനും ചേട്ടായിയും സൈഡിലിരിപ്പുണ്ട്. ചേട്ടായിയാണ് ഈ വീഡിയോ ഒക്കെ പിടിച്ചിരുന്നത് കേട്ടോ. എപ്പോഴും എൻ്റെ ക്യാമറാമാൻ എൻ്റെ മോളായിരുന്നു കേട്ടോ. അപ്പോൾ RS സ്കൂളിൽ പോയതുകൊണ്ട് ഇപ്പോൾ ദാ ചേട്ടായിയായി എൻ്റെ ക്യാമറാമാൻ കേട്ടോ. ആദ്യക്കുട്ടനെ ഇറങ്ങണമെന്ന് പറയുകയാണേ. നല്ല തണുപ്പുള്ളതുകൊണ്ട് അവനെ ഇറക്കുന്നില്ല കേട്ടോ. കാരണം അവന് ശ്വാസം മുട്ടലുള്ളതാണ്. മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇൻഹീലറും യൂസ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ അവനെ വെള്ളത്തിലേക്ക് ഇറക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഒരു ചരുവം തുണികൾ കഴുകി ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഉപ്പാട് വന്നു. പിന്നെ ആദ്യക്കൂട്ടിനെ എടുത്തൊന്ന് മേല് കഴുകി ഡ്രസ്സൊക്കെ മാറ്റി അവൻ ഫോണിൽ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഇനി ചേട്ടായിയുടെ കുളിയാണ് കേട്ടോ. ദാ നീരാടുകയാണ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. പണ്ട് മുതലേ അവരുടെ ചെറുപ്പം തൊട്ടേ അവരൊക്കെ ഇവിടെ വന്നാണ് കുളിക്കുന്നത്. ഒരുപാട് പിള്ളേർ ഇവിടെ കുളിക്കാൻ വരുന്നതുകൊണ്ട് അവരിതാ കയറൊക്കെ കെട്ടിയിട്ട് ഇതിലൊക്കെ ഞാലുമൊക്കെ ചെയ്യുന്നത്. ചേട്ടായി ഒരു അറ്റംപ്റ്റ് നോക്കിയത് അതാ കിടക്കുന്നു ബ്ലൂമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാനും കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഞങ്ങളുടെ തോടിനോട് ഞങ്ങൾ ടാറ്റായും പറഞ്ഞ് ഇനി എപ്പോഴേലും കാണാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.